Hello friends, എല്ലാവർക്കും വേണ്ടി ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. Python ജനുവരി മൂന്നിന് നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന ഏറ്റവും അവസാനത്തെ exam K T U S one കാർക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് പാസ് മാർക്ക് മേടിക്കാം എന്നത് തന്നെ നമുക്ക് നോക്കാം. ഇതുവരെ നടന്ന പരീക്ഷകൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മടിക്കരുത്. പൈത്തണിനെ സംബന്ധിച്ച് പല ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്ന് വരുന്നവരുണ്ട്. അതായത് നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള സബ്ജക്റ്റാണ് group A B C D. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച് വരുന്നവർക്ക് ചെറിയൊരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അപ്പർ ഹാൻഡ് ഉണ്ടാവും. അല്ലാത്ത ബയോളജിക്കൽ ആണെങ്കിൽ ബയോളജി സയൻസും അങ്ങനെയുള്ള സബ്ജക്ട്സ് പഠിച്ചു വരുന്നവർക്ക് ഒരു പക്ഷേ വലിയ ധാരണ ഉണ്ടാകില്ല. അപ്പോൾ ക്ലാസ്സിലൊക്കെ ശ്രദ്ധിച്ചിരുന്ന് നല്ലതായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പഠിച്ചു വന്നവരാണെങ്കിൽ ഓക്കെ. അല്ലാത്തവർക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ പാർട്ട് എയിൽ മറ്റ് വിഷയങ്ങളെ പോലെ തന്നെ ഗ്രാഫിക്സും മെക്കാനിക്സും ഒഴികെ മറ്റ് വിഷയങ്ങളെ പോലെ പാർട്ട് എയിൽ ഓരോ മൊഡ്യൂളിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ അതിനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തിയറി പാർട്ട് പഠിച്ചാൽ മാത്രം, അതായത് നിങ്ങൾക്ക് ഓരോ മൊഡ്യൂളിലും നാല് മൊഡ്യൂളിലും തിയറി പാർട്സ് ഉണ്ട്. ഇപ്പൊ ചിലത് ഡിഫൈൻ ചെയ്യാനുണ്ട്, ചിലതിന്റെ ഫങ്ഷൻസ് ഉണ്ട്, ആപ്ലിക്കേഷൻസ് ഉണ്ട്, എങ്ങനെ ആ മെത്തേഡ് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. ഇപ്പൊ മൊഡ്യൂൾ ഫോറിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് നാല് മെത്തേഡുകളാണ്. ആ മെത്തേഡിന്റെ എക്സ്പ്ലനേഷനും ഉണ്ട്, അത് വെച്ച് നിങ്ങൾക്ക് പ്രോബ്ലംസ് പ്രോബ്ലംസ് എന്ന് പറയുന്നത് കോഡിംഗ് ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ തന്നെ തിയറി മാത്രം പഠിച്ചു കഴിഞ്ഞാൽ പാർട്ട് എയിൽ പാർട്ട് എയിൽ ഈ നാല് മൊഡ്യൂളിൽ നിന്നും ചോദിക്കുന്ന ടോട്ടൽ എട്ട് ക്വസ്റ്റ്യനിൽ നാല് ക്വസ്റ്റ്യൻ തിയറി ആയിരിക്കും. അതായത് നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. ഇനി പാർട്ട് ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ചോദിക്കുന്ന രീതിയിൽ ഒൻപത് മാർക്കിന്റെ നാല് ക്വസ്റ്റ്യനിൽ സബ് ക്വസ്റ്റ്യൻ അറ്റ്ലീസ്റ്റ് ഒരു സബ് ക്വസ്റ്റ്യൻ, ആ സബ് ക്വസ്റ്റ്യന്റെ മാർക്ക് മൂന്നിന് കൂടുതലായിരിക്കും. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് മൂന്നെടുത്താൽ പോലും എന്താണ് നാല് മൊഡ്യൂളിൽ നിന്നും കൂടി എത്ര പന്ത്രണ്ട് മാർക്കിന് നിങ്ങൾക്ക് അവിടെയും തിയറി ചോദിക്കും. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇരുപത്തിനാല് മാർക്കാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു അഡ്വൈസ് അല്ല, നിങ്ങൾ തിയറി മാത്രം പഠിച്ചുകൊണ്ട് പോകും അങ്ങനെ ഒരു അഡ്വൈസ് അല്ല. പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചു തിയറി മാത്രം പഠിച്ചാൽ ജയിക്കുമോ, പാസ് മാർക്ക് കിട്ടുമോ? ഇതാണ് സത്യാവസ്ഥ. ഇനി നിങ്ങൾ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, തിയറി കുറച്ച് ധാരണ വേണം, അല്ലാതെ മാക്സിമം പ്രോബ്ലംസ് ചെയ്ത് നോക്കുക. അതായത് ഒരു മെത്തേഡ് എടുക്കുന്നു, ആ മെത്തേഡ് വെച്ച് നിങ്ങൾ എങ്ങനെയാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയും അതുപോലെ തന്നെ അതിന്റെ ഒരു എക്സാമ്പിളും നോക്കുന്നു. ഒരേ ഒരു എക്സാമ്പിൾ, അതായത് മൊഡ്യൂൾ വണ്ണിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എടുക്കുന്നു, അതിന്റെ എക്സാമ്പിൾ നോക്കുന്നു. മൊഡ്യൂൾ ടു അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മെത്തേഡ്സ് നോക്കുന്നു, അതിന്റെ എക്സാമ്പിൾസ് നോക്കുന്നു. ഇത് നിങ്ങൾ കാണാപാഠം പഠിച്ചു കൊണ്ടുപോയാൽ തന്നെ, അങ്ങനെ പഠിക്കുന്നതിനല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെ പോയാൽ പോലും നിങ്ങൾക്ക് ആ എക്സാമ്പിൾസ് വെച്ചിട്ട് തന്നിരിക്കുന്ന ഇൻസ്റ്റന്റുമായിട്ട് കണക്ട് ചെയ്ത് കോഡ് എഴുതാൻ പറ്റുമെന്നുള്ളതാണ്. അതാണ് പൈത്തന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അങ്ങനെയാണ് എങ്കിൽ പോലും പാർട്ട് ബിയിലെ ടോട്ടൽ വരുന്ന മുപ്പത്തി ആറ് മാർക്കിൽ അറ്റ്ലീസ്റ്റ് ഇരുപത് മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും പ്രോപ്പറായിട്ട് പഠിക്കുകയാണെങ്കിൽ. അപ്പൊ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മൊഡ്യൂൾ വണ്ണും ടൂവും നിലവിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കുക. അതുപോലെ തന്നെ പൈത്തൺ എന്ന് പറയുന്നത് ഒരുപാട് പേര് സപ്ലൈ അടിക്കുന്ന സബ്ജക്റ്റാണ്. കഴിഞ്ഞ വർഷത്തെ ഒരു സിനാരിയോ വെച്ച് നോക്കുമ്പോൾ ഗ്രാഫിക്സിന് പിന്നാലെ പൈത്തൺ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്ത് പാസ് മാർക്കിലേക്കും അതുപോലെ തന്നെ ഒ എസിലേക്കും അടിയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് കൂടിയാണ് പൈത്തൺ. നമ്മൾ പരമാവധി റീൽസ്, അതായത് പക്ക പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് റീൽസുകളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്യുക, പുതിയ പുതിയ റീൽസുകൾ അപ്ഡേറ്റ് ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങളിൽ, അതായത് ഇന്നും നാളെയുമായിട്ട് നമ്മൾ മാക്സിമം ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഒരു ധാരണ ഉണ്ടാക്കാനും എക്സാം ടോപ്പിക്സ് അത് കവർ ചെയ്യാനും ഇത് സഹായിക്കും. അപ്പോൾ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Come on guys.